ഷേരു, ഇതാരാ? എന്റെ അമ്മാവന്റെ മോന, ഇപ്പൊ വന്നിട്ടേ ഉള്ളൂ. ഏതമ്മാവന്റെ? ഞാനിവനെ കണ്ടിട്ടില്ല. അത് നീ ഏത് അമ്മാവന്റെ മോനാടാ?
ഞാൻ അമ്മാവന്റെ മോനല്ല, അച്ഛന്റെ അമ്മയുടെ മോനാ.
കുറേ അമ്മാവന്മാരുണ്ടെന്നേ, മൊത്തം കൺഫ്യൂഷനാ. ഏതായാലും മിടുക്കനാ. ഞങ്ങൾ അടിച്ചു പൊളിക്കാൻ പോവുകയാ. ഏ, നീ എങ്ങോട്ടാ?
വടിയെടുക്കാൻ പോയതാ, അടിച്ചു പൊളിക്കണ്ടേ?
ഏ, അത് ഞാനൊരു ശൈലി പറഞ്ഞതാ, വിട്ടുകള.
വിട്ടു കളഞ്ഞു.
ഇതെന്താടാ ഇങ്ങനെ? താൻ നേരത്തെ പറഞ്ഞത് തെറ്റാ. ഇവൻ അത്ര മിടുക്കനല്ല. ഇവനെ നല്ലവനാക്കാൻ ഞാൻ മുൻകൈ എടുക്കണമെന്ന് അമ്മ പറഞ്ഞു.
ഏ ചേട്ടാ, ഇതിലേതാ ചേട്ടന്റെ മുൻകൈ?
ഓ, നിന്നെ കൊണ്ട് ഞാൻ തോറ്റു.
എന്നെ കൊണ്ടോ? ഏറ് കൊണ്ടതുപോലെയാണോ?
നിന്നെ സഹിക്കാൻ പറ്റില്ല. പോടാ, നീ നിന്റെ പാട് നോക്കിപ്പോ.
കാലിലൊരു പാടുണ്ട്, അത് നോക്കിയാൽ മതിയോ?
ക്ഷമിക്ക് ശേരു, അവൻ കുഞ്ഞല്ലേ. ചെറിയ പ്രശ്നങ്ങൾ കണ്ടാൽ ഒന്ന് കണ്ണടച്ചേക്കണം.
എനിക്ക് വിശക്കുന്നു.
ദേ അടുത്ത പ്രശ്നം. ഞാൻ പോയി വല്ലതും കിട്ടുമോ എന്ന് നോക്കാം. ഈ എലിയെ മാത്രമേ കിട്ടിയുള്ളൂ. ഇതിനെ അകത്താക്കി മിണ്ടാതിരുന്നോണം. ഞങ്ങളൊന്ന് നടന്നിട്ട് വരാം.
വിശക്കുന്നേ.
ഏ, പയ്യൻ പിന്നെയും കരച്ചില്ല. എലിയെ തിന്നിട്ടും വിശപ്പോ?
തിന്നില്ലല്ലോ, അകത്താക്കാനല്ലേ പറഞ്ഞത്. ഞാൻ ഗുഹയുടെ അകത്താക്കി പുറത്തു കാവൽ നിന്നു. അവൻ അകത്തിരുന്ന് പ്രശ്നമുണ്ടാക്കി. പ്രശ്നമുണ്ടായാൽ കണ്ണടയ്ക്കാൻ പറഞ്ഞില്ലേ? ഞാൻ കണ്ണടച്ചിരുന്നപ്പോ അവൻ ഇറങ്ങി ഓടി. വിശക്കുന്നേ.